അല്ലേ?
നിലത്ത് വീണുവെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്.
അപ്പൊ ആദ്യം വെട്ടിപ്പോയി. അത് മഴ പെയ്തത് കൊണ്ടേ അത് നനഞ്ഞിരിക്കുക.
സത്സംഗിന്റെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ
പറമ്പിലെ കപ്പകളൊന്നും വേവുന്നില്ല.
എന്നാൽ ഭോളിബാൽ ഇല്ല.
അതുകൊണ്ട് കണ്ടത്തിലെ കപ്പ കിട്ടാനില്ല, പിടുത്തോ.
പരിപാടിയുടെ അനുമതി തേടി പ്രാദേശിക ഭരണകൂടത്തെ സമീപിച്ച സംഘാടകരുടെ പേരിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും പരിപാടിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ നശിപ്പിക്കില്ല എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം.
നമ്മൾ കപ്പ പറിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, കപ്പയുടെ ചോട്ടിൽ നമ്മൾ നോക്കരുത്. ചോട്ടില് നമ്മളുടെ വളം ചോറ് മാത്രമേ ഉള്ളൂ, ഒന്നും ഇല്ല അതിൽ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഹാത്രസിലെത്തി ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചിരുന്നു.
അപ്പൊ എനിക്ക് നടുവേദന ആയതുകൊണ്ട്
അമൃത ന്യൂസ്, ന്യൂഡൽഹി.
രഞ്ജുവാണ് അത് ചെയ്യുന്നത്.
മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.
ഇങ്ങനെ പണ്ട് മീൻ പിടിച്ചൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നു. മീൻ ഏത് വഴി പോയാലും പുള്ളി അവിടെ പോയി നിന്നാൽ മീൻ പുള്ളി അടുത്തോട്ട് വരും.
കുറഞ്ഞ പണിക്കൂലിയിൽ Boby Chemmanur International Jewellers, Malabar Gold and Diamonds, the responsible jeweller.
അത് പിടിക്കണോ?
നല്ലത് മാത്രം കഴിക്കൂ.
കണ്ടോ, ഈ പഴയ ഉത്തോലകം, അതാണ് ഈ സംഭവം.
ഏറ്റവും മികച്ച അൽ മുക്താദിർ KFC ചിട്ടികൾ.
അതിന് ചോട്ടിലാണ് അത് പൊട്ടിപ്പോയത്. ഒന്നോ? അതിനെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ പൊക്ക് വരത്തില്ലേ, പിടുത്തം വരുന്നതിനെ നോക്കി അഡ്ജസ്റ്റ് ചെയ്താൽ തുമ്പ് പൊട്ടിപ്പോയതാ. അതോ അടി പൊട്ടിപ്പോയോ? അടി വലിയ ദൂരം പൊട്ടിപ്പോയി. അതുണ്ടായിരുന്നുള്ളൂ. അല്ല, അതാണ്, അല്ല അല്ല അല്ല, വേറെയാ. അത് വേറെയാ. ഇതുകൂടെ രണ്ടെണ്ണം കൂടെ. ഇതിനെ അങ്ങോട്ട് തള്ളി പിടിക്കുന്നതായിരുന്നു കേട്ടോ. എനിക്കൊന്ന് അതിന്റെ കിഴങ്ങ് തിരിച്ചായിരിക്കും അങ്ങോട്ട്. അവിടെ കുത്തിയാൽ മതി. അതുകൊണ്ട് ഇവിടുന്ന് പോകും.
പിന്നെ ഇതല്ലേ നല്ലത്?
ഈ കമ്പിന് പൊക്കമില്ല. മറ്റേ ഇതിപ്പോ 4.5 5 അടിയുള്ളൂ ഈ കമ്പ്. ഇങ്ങോട്ട് കുത്തി കുത്തി ഇങ്ങോട്ട് വെച്ചു. ഇവിടെ പിടുത്തം വരുന്ന നോക്കാം. പിടുത്തം വരുന്ന നോക്കിയിട്ട് മാറ്റി പിടിച്ച് നോക്കിയാ. അവിടെ പോട്ടെ, പോട്ടെ, ഇങ്ങോട്ട് വെച്ചു. കുഴപ്പമില്ല, ഓക്കെ. വണ്ണമായില്ല കപ്പ. ശരിക്കും ഒരു മാസം കൂടെ നിന്നാലാണ് റെഡിയാവുള്ളൂ. പക്ഷെ കപ്പ കിട്ടാൻ.